പാലക്കാട് നിന്ന് എസ് വിനേഷ് കുമാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ പാലക്കാട് നാളെ പ്രധാനമന്ത്രി വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്കായി എത്തുന്നു എന്നതാണ് പ്രത്യേകത. അദ്ദേഹം ഒരാഴ്ചക്കിടെ രണ്ടാം തവണ കേരളത്തിലേക്ക് എത്തുന്നു. എ ക്ലാസ് മണ്ഡലമാണ് BJPയുടേത് പാലക്കാട്. അവിടെ പ്രധാനമന്ത്രിയെ ഇറക്കി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം കൊഴുപ്പിക്കാനാണ് BJP ശ്രമിക്കുന്നത്. റോഡ് ഷോ ഉൾപ്പെടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊരു ശക്തി പ്രകടനമാക്കി മാറ്റാനും BJP കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നു. വിനേഷ് കുമാർ അവിടെ നിന്ന് ചേരുകയാണ്. വിനേഷ്, BJP പ്രതീക്ഷ വെക്കുന്ന ഒരു മണ്ഡലമാണ്. പ്രധാനമന്ത്രി റോഡ് ഷോ ഉൾപ്പെടെ നടത്തും അവിടെ. പക്ഷേ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് അദ്ദേഹത്തിന്റെ പരിപാടികളിൽ ചില മാറ്റങ്ങൾ വന്നിരിക്കുന്നുണ്ട്. റോഡ് ഷോ ചുരുക്കിയിരിക്കുന്നു, ഒപ്പം തന്നെ പൊതുയോഗം വേണ്ട എന്ന് വെച്ചിരിക്കുന്നു എന്ന വിവരം കൂടിയുണ്ട്. എന്താണ് അതിനുള്ള സാഹചര്യം?
രേണുക, നേരത്തെ ക്രിസ്ത്യൻ കോളേജ് മുതൽ പാലക്കാട് കോട്ട വരെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ നടത്തേണ്ടിയിരുന്നത്. പക്ഷേ പിന്നീട് അത് മാറ്റം വരുത്തുകയായിരുന്നു. അത് രാവിലെ 8:30 തുടങ്ങുന്ന രീതിയിലായിരുന്നു ക്രമീകരിച്ചിരുന്നത്. അതിനുശേഷമാണിപ്പോൾ 10:30, അതേ 10:30 പാലക്കാട് ജില്ലാ ആശുപത്രി പരിസരത്ത് നിന്നാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ആരംഭിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ഇവിടെ നിന്ന് തുടങ്ങി സുൽത്താൻപേട്ട് വഴി ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപം സമാപിക്കും. അതായത് 900 മീറ്റർ മാത്രം ദൂരമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ഉണ്ടായിരിക്കുക. എന്തായാലും അതിനുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഇപ്പോൾ തന്നെ ശക്തമാക്കിയിട്ടുണ്ട്. വലിയ പരിശോധന നടത്തിയിട്ടാണ് പുറത്തുനിന്നുൾപ്പെടെയുള്ള വാഹനങ്ങളെല്ലാം തന്നെ കടത്തിവിടുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പ്രധാനമന്ത്രി എത്തുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. BJPയുടെ എ ക്ലാസ് മണ്ഡലമാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെ വലിയൊരു സാധ്യത ഭാവിയിലുള്ളൊരു മണ്ഡലം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇവിടെ പ്രധാനമന്ത്രിയെ തന്നെ കൊണ്ടുവന്നുകൊണ്ട് പരമാവധി ഇളക്കി മറിച്ച് വോട്ടർമാരെ സ്വാധീനിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഒരുപക്ഷെ തൃശ്ശൂരിനേക്കാൾ കൂടുതൽ പാലക്കാട് വലിയ സാധ്യതയുള്ള BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ സാധ്യതയുള്ള ഒരു മണ്ഡലം എന്നുള്ള രീതിയിൽ തന്നെയാണ് പാലക്കാടിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പരമാവധി വോട്ടർമാരെ സ്വാധീനിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടിയുണ്ട്. കഴിഞ്ഞ തവണ വളരെ ശക്തമായ പോരാട്ടം നടന്ന ത്രികോണ മത്സരം നടന്നൊരു സ്ഥലം കൂടിയാണ്. എന്തായാലും നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് BJP നേതാവും ഒപ്പം തന്നെ NDAയുടെ പാലക്കാട് സ്ഥാനാർത്ഥിയുമായ C കൃഷ്ണകുമാറാണ്. എങ്ങനെയൊക്കെയാണ് നാളത്തെ പരിപാടികൾ?
പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന BJPയുടെ 50,000-ത്തിലധികം പ്രവർത്തകർ പങ്കെടുക്കുന്ന വലിയൊരു റോഡ് ഷോ ആണ് നാളെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ പ്രവർത്തകരെ വരാനും അതുപോലെ തന്നെ റോഡ് ഷോയിൽ പങ്കെടുക്കാനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി. വരുന്ന പ്രവർത്തകരെ മണ്ഡലാടിസ്ഥാനത്തിൽ വിവിധ സെക്ടറുകളായിട്ട് 24ഓളം സെക്ടറുകളായിട്ട് റോഡ് ഷോയിൻ്റെ ഭാഗങ്ങളെ തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രവർത്തകരെ കൊണ്ടുവരുന്ന വാഹനങ്ങൾ പ്രവർത്തകരെ ഇറക്കേണ്ട സ്ഥലവും അത് പാർക്ക് ചെയ്യേണ്ട സ്ഥലവും അങ്ങനെ എല്ലാവിധ സജ്ജീകരണവും പാർട്ടിയുടെ ഭാഗത്തുനിന്ന് റോഡ് ഷോയ്ക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം പങ്കെടുക്കുന്ന പ്രവർത്തകർക്ക്, റോഡ് ഷോയിന് വരുന്ന ആളുകൾക്ക് കനത്ത ചൂടാണ്, അവർക്ക് ആവശ്യത്തിന് കുടിവെള്ളം ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് പാർട്ടി. അങ്ങനെ എല്ലാവിധത്തിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.
ഈ BJPയുടെ ഒരു എ ക്ലാസ് മണ്ഡലം, പ്രത്യേകിച്ച് NDAയുടെ, അത് പ്രധാനമന്ത്രിയുടെ വരവോട് കൂടിയിട്ട് കുറച്ചുകൂടെ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും മോദിജിയുടെ വരവ് പാലക്കാട്ടുകാർ വലിയ ആവേശത്തോടു കൂടിയിട്ടാണ് കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് BJPയുടെ പ്രവർത്തകർ, അതുപോലെ തന്നെ സ്ത്രീകളടക്കമുള്ള ആളുകൾ മോദിജിയെ ഒരു നോക്ക് കാണാനായിട്ട് 15-ാം തീയതി അദ്ദേഹം വരുന്ന ആദ്യം പ്രഖ്യാപിച്ച സമയത്ത് തന്നെ വലിയ ആവേശത്തോടു കൂടിയിട്ടുള്ള പ്രതികരണമായിരുന്നു പാലക്കാടൻ ജനതയുടെ ഭാഗത്തുനിന്ന്. ഇത് തെരഞ്ഞെടുപ്പ് വോട്ടിങ്ങിലും തീർച്ചയായിട്ടും ഇത് പ്രതിഫലിക്കും.
എന്തായാലും പ്രധാനമന്ത്രി പ്രധാനമായും തൃശ്ശൂരായിരുന്ന ഒരു സമയത്ത് വലിയ തോതിൽ ഫോക്കസ് ചെയ്യപ്പെട്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു. സുരേഷ് ഗോപി മത്സരിക്കുന്നു. തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് വന്നുപോയി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇത് കേരളത്തിൽ രണ്ടാം വരവാണ്. അത് പ്രധാനമായും പാലക്കാടിനെ ഫോക്കസ് ചെയ്യാനുള്ളൊരു കാരണം എന്താണ്?
പാലക്കാട് BJPയെ സംബന്ധിച്ചോളം വലിയ പ്രതീക്ഷയുള്ള സംഘടനാപരമായിട്ട് നല്ല അടിത്തറയുള്ള മണ്ഡലങ്ങൾ. കഴിഞ്ഞ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ പടിപടിയായിട്ട് BJPയുടെ വോട്ടിംഗ് ശതമാനം കൂടി വരുന്ന മണ്ഡലമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2 മണ്ഡലങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്താണ്. പ്രധാനപ്പെട്ട പാലക്കാടും മലമ്പുഴയിലും. പാലക്കാട് ശ്രീ ഇ ശ്രീധരൻ സാർ പരാജയപ്പെട്ട് ചെറിയ വോട്ടിലാണ് ശതമാനത്തിലാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. ഇതെല്ലാം BJPയുടെ സാധ്യത പാലക്കാട് വർദ്ധിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തവണ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ BJPക്ക് വിജയിക്കാൻ കഴിയുന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്.
ശരി, പ്രധാനമന്ത്രി കൂടി എത്തുന്നു. പ്രചരണം കൊഴുപ്പിക്കാനാണ് BJP നീക്കം. വലിയ പ്രതീക്ഷയാണ് പാലക്കാടിനെ സംബന്ധിച്ചുള്ളത് എന്ന് NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പറയുന്നതാണ് കേട്ടത്.